ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന ഒരാശയം ഈ വർത്തമാനകാല സാഹചര്യത്തിൽ വളരെയേറെ പ്രാധാന്യം നിറഞ്ഞൊരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ, അയാളുടെ ജീവിതയാത്രയ്ക്ക് മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലും തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾ അവരെ എങ്ങനെയാണ് കൂടെ ചേർത്ത് നിർത്തുന്നതെന്നും അവർക്ക് എങ്ങനെയാണ് കൈത്താങ്ങാകേണ്ടതെന്നും ഒക്കെ ഒരുപാട് മാതൃകകൾ കാട്ടിയിട്ടുള്ളതാണ് നമ്മുടെ നാട്. ആ തരത്തിൽ ഞങ്ങളുടെ നാടായ ഉദയനാപുരത്ത് നക്കംതുരുത്ത് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ ഇരു വൃക്കകളും തകരാറിലായി ഏകദേശം 35 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് ആവശ്യമായി വന്ന മാഹിൻ എന്ന് പറയുന്ന ഒരു ഇക്കാടെ ചികിത്സാ ധനസഹായം സമാഹരിക്കുന്നതിന് വേണ്ടി ഒരു നാട് ഒന്നാകെ ഒത്തുചേർന്നുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. നക്കംതുരുത്ത് പ്രദേശത്തെ വാർഡ് മെമ്പറായിട്ടുള്ള അനൂപ് ഏട്ടൻ്റെയും അതുപോലെ തന്നെ nakkamthuruth koottaima എന്ന പേരിൽ നാട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ സഹകരണത്തിൽ ഒരു ദിവസം 10,000 ബിരിയാണി വിൽക്കാനായിട്ടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സുമനസ്സുകളുടെയൊക്കെ സഹായം കൊണ്ട് 11,500-ലധികം ബിരിയാണികൾ വിൽക്കാനായിട്ട് സാധിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ആവശ്യമുള്ള തുകയുടെ ഒരു ഭാഗം മാത്രമാണ് സമാഹരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയും ഒരുപാട് തുക അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനൊക്കെ വേണ്ടി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള വലിയ പരിശ്രമത്തിലാണ് ഈ നക്കംതുരുത്ത് ഗ്രാമവും ഈ നാട്ടുകാരൊന്നാകെയും. ഈ നക്കംതുരുത്ത് ഗ്രാമം പങ്കുവയ്ക്കുന്ന മനുഷ്യസ്നേഹത്തിൻ്റെ മഹാസന്ദേശമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നക്കംതുരുത്ത് പള്ളിഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിനായിട്ട് തലേ ദിവസം മുതൽ വലിയ മുന്നൊരുക്കങ്ങളാണ് നടത്തിയിരുന്നത്. നക്കംതുരുത്ത് പ്രദേശം ഒരുപാട് നല്ല പാചകക്കാരുടെ പ്രദേശം കൂടിയായതിനാൽ അവരുടെ നേതൃത്വത്തിലാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അവരെ സഹായിക്കുന്നതിനായിട്ട് രാത്രി ഏറെ വൈകിയും ചലഞ്ചിൻ്റെ അന്ന് വെളുപ്പിനെ മുതലും ഈ കൂട്ടായ്മയിലെ എല്ലാവരും തന്നെ വളരെ ഉത്സാഹത്തോടു കൂടി തന്നെയാണ് പങ്കെടുത്തത്. കോട്ടയം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ആലപ്പുഴയുടെയും എറണാകുളം ജില്ലയുടെയും ചില പ്രദേശങ്ങളിൽ നിന്ന് ഓർഡറുകൾ വന്നതിനാൽ വെളുപ്പിന് 4:30-യോടുകൂടി തന്നെ പാക്കിംഗ് ആരംഭിച്ചു. 11,000-ലധികം ബിരിയാണികൾ പാക്ക് ചെയ്യുക എന്നത് കുറച്ചധികം ആളുകളുടെ കായികാധ്വാനം വേണ്ട ഒരു കാര്യമാണ്. അതിന് തയ്യാറായി നക്കംതുരുത്ത് കൂട്ടായ്മയിലെ എല്ലാവരും തന്നെ വെളുപ്പിനെ തന്നെ തയ്യാറായി എത്തിയിരുന്നു. ഭക്ഷണം പാക്ക് ചെയ്യുന്നത് മുതൽ സുരക്ഷിതമായിട്ട് ഓർഡർ എടുത്ത സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ വളരെ പ്രൊഫഷണൽ ക്വാളിറ്റിയോടുകൂടി തന്നെയാണ് nakkamthuruth koottaima നിർവഹിച്ചത്.
നക്കംതുരുത്ത് കുന്നുംപുറത്ത് താഴ്ചയിൽ താമസിക്കുന്ന മാഹിൻ എന്നയാളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ടാണ് nakkamthuruth koottaima ഇത്തരത്തിൽ ഒരു ബിരിയാണി ചലഞ്ച്, 10,000 പേരുടെ ഒരു ബിരിയാണി ചലഞ്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ആ രൂപത്തിൽ തന്നെ ഏതാണ്ട് 11,500 ബിരിയാണി എന്ന രൂപത്തിലേക്ക് ഇന്ന് നമുക്ക് കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. nakkamthuruth koottaima ഇത്തരത്തിൽ ചെയ്യുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണിത്. കഴിഞ്ഞ ജൂലൈ മാസം നമ്മളൊരു 6,500 പേർക്കുള്ള ഒരു ബിരിയാണി ഈ പള്ളിയങ്കണത്തിൽ വെച്ച് തന്നെ, പള്ളി ഹാളിൽ വെച്ച് നമ്മൾ ചെയ്യുകയുണ്ടായി. നക്കംതുരുത്ത് പ്രദേശത്തെ നിരവധി ആയ ആൾക്കാരുടെ സുമനസുകളുടെ എല്ലാം സഹായ സഹകരണത്തോടെയാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നക്കംതുരുത്തിൽ തന്നെയുള്ള തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ, ആ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ, നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാർ, മറ്റ് യുവജന പ്രതിനിധികളെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ സജീവ പങ്കാളികളാകുന്നുണ്ട്. വളരെ വിജയകരമായി തന്നെ മറ്റ് അലോസരങ്ങളോ മറ്റോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വിജയകരമായി ഈ പരിപാടികളെല്ലാം കൃത്യമായിട്ട് പൂർത്തീകരിക്കുവാൻ ചിട്ടയായ മീറ്റിങ്ങുകളിലൂടെയും മറ്റുമെല്ലാം പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഒരു പ്രവർത്തനമാണെന്നാണ് നമ്മൾക്ക് തോന്നുന്നത്. 11,500ഓളം ബിരിയാണിയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. മാഹീൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ തീർത്തും പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം കഴിയുന്നത്. മാഹീന് ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളിയായിരിക്കെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കിഡ്നി മാരകമായ അസുഖം പിടിപെടുന്നത്. ഇരു കിഡ്നികളും തകരാറിലായ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിലായിരുന്നു കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്. കാല് സുഖമില്ലാത്ത ഭാര്യയും പഠിക്കുന്ന രണ്ട് കുട്ടികളുമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. സ്വന്തമായി വീടോ മറ്റോ സൗകര്യങ്ങളോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വാടക വീട്ടിലാണ് താമസിച്ച് ഇപ്പോൾ നിലവിൽ കഴിയുന്നത് തന്നെ. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ വീട് അനുവദിച്ചിട്ടുണ്ട്. ഒരു 3 സെൻറ്റ് സ്ഥലം ഇത്തരത്തിൽ സമിതിയുടെ എല്ലാം ഒരു സഹകരണത്തോടെയാണ് അദ്ദേഹത്തിന് ആർജിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ ഭൂമിയിലാണ് ഇപ്പോൾ വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീട് പണി പുരോഗമിക്കുമ്പോൾ തന്നെ നിരവധി ആളുകൾ, സുമനസ്സുകളെല്ലാം സഹായത്തോടു കൂടിയാണ് വീട് പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഏറ്റെടുത്തുകൊണ്ട്, മാഹീനത്തിൻ്റെ കുടുംബത്തിൻ്റെ ഏറ്റെടുത്തുകൊണ്ട് ഏതാണ്ട് 35 ലക്ഷത്തോളം അദ്ദേഹത്തിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും തുടർ ചികിത്സയ്ക്കുമായി ചിലവാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതൽ സഹായ സഹകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തേക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നല്ല ആളുകളുടെ ഒരു സഹായ സഹകരണങ്ങളും കരുതലും ഉണ്ടായെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുവാനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടെന്ന സ്വപ്നവും അതേപോലെ തന്നെ മക്കളെയും വളർത്തുന്നതിനും ആരോഗ്യകരമായി ജീവിക്കുന്നതിനും അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും നക്കംതുരുത്ത് ജനകീയ കൂട്ടായ്മ ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ ഇത്തരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മാഹീൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം പുലർത്തുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടിയുമായ ആവശ്യങ്ങൾ എല്ലാവിധ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചലഞ്ചിൻ്റെ ഭാഗമായി നമ്മൾ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് 10 ലക്ഷം രൂപയ്ക്കടുത്താണ് നമ്മൾ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി ഈ ഒരു തുക അപര്യാപ്തമാണ്. ഇത് കൂടുതൽ നമ്മൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത് സുമനസ്സുകളുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെ സഹായിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും മറ്റു ഡീറ്റെയിൽസുമെല്ലാം ഇവിടെ കൊടുക്കുന്നതാണ്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ സഹായ സഹകരണങ്ങൾ നൽകാൻ താല്പര്യമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സഹകരണങ്ങൾ, സാമ്പത്തിക സഹായം ചെയ്യുന്നുള്ള സഹകരണങ്ങൾ ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സമൂഹത്തിൽ സഹായസന്നദ്ധരായ നിരവധി ആളുകൾ നമ്മളെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അരിയായിട്ടും അല്ലെങ്കിൽ മറ്റ് സബോള, പലചരക്ക്, പച്ചക്കറിയൊക്കെ ആയിട്ട് നമ്മളെ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി നിരവധി ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അത്തരം ആളുകളുടെ സഹായ സഹകരണങ്ങളും അതോടൊപ്പം തന്നെ nakkamthuruth കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളുമാണ്. നമുക്ക് ലേബറായിട്ട് അല്ലെങ്കിൽ പാചകം ചെയ്യുന്നതിനോ മറ്റ് ലേബർ സംവിധാനത്തിനോ ഒരു രൂപ പോലും നമുക്ക് ചിലവാകുന്നില്ല. അതുപോലെ തന്നെ ഈ പള്ളി ഹാളെന്ന് പറയുന്നത്, പള്ളി ഹാള് പരിപൂർണമായി നമുക്ക് ഉപയോഗിക്കുന്നതിനും അതിൻ്റെ വൈദ്യുതി, വെള്ളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം വളരെ നിർലോഭമായി ഉപയോഗിക്കുന്നതിനുള്ള അനുവാദം പള്ളി കമ്മിറ്റിയും നമ്മൾ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥല സൗകര്യം നമുക്ക് ചെയ്തു തന്നത് പള്ളി കമ്മിറ്റിയാണ്. അതുകൊണ്ട് നക്കംതുരുത്ത് ജനകീയ കൂട്ടായ്മ എന്നും പള്ളി കമ്മിറ്റിയോടുകൂടിയും അതുപോലെ നാട്ടുകാരോടും സുമനസ്സുകളായ എല്ലാവിധ ആളുകളോടും കടപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
നിലവിൽ മാഹീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ 2 കിഡ്നിയും തകരാറിലായി. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈക്കത്ത് ആശുപത്രിയിലാണ് അതിൻ്റെ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി വീടോ പുരയിടമോ ഒന്നുമില്ലാതെ 2 ചെറിയ കുട്ടികളുമായി നിർധനനായ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊരു ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നാനാജാതി മതസ്ഥർ, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, ജാതി മതഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു ഇതാണ് നമ്മുടെ ഈ nakkamthuruth പള്ളി ഹാളിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. സഹകരിച്ച എല്ലാവർക്കും നന്ദി, എല്ലാവരോടും നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഇത് കാണുന്ന എല്ലാവരും ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കുമെന്ന് ഇതിനാൽ ഇതുകൂടി അറിയിച്ചു കൊള്ളുകയാണ്.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാഹിനിക്കായെ സഹായിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ സഹായം ചെയ്യുന്ന ആൾക്കാരെ അറിയാമെങ്കിൽ ഈ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ നിങ്ങളൊന്ന് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മാഹിനിക്കാടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും ഒക്കെ നമ്മളിത് ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മളത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിലേക്ക് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.